Hi guys, welcome back to my channel. അപ്പോൾ അതാ നമ്മളൊരു എഗ്ഗ് വെച്ചിട്ട് അടിപൊളി ഒരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ 1/2 കിലോ അളവിൽ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ അജ്മിയുടെ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു പൊടിയുടെ മുകളിൽ എത്തുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതാണ് ഈ ഒരു വെള്ളത്തിൻ്റെ കറക്റ്റ് പാകമെന്ന് പറയുന്നത്. ഞാനിവിടെ 1/2 കിലോ പൊടിയാണ് എടുത്തത്. നമ്മൾ എത്ര പൊടിയെടുത്താലും ആ പൊടിയുടെ മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് കുഴച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ കൈവച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണിത് നല്ല രീതിയിൽ കുതിർന്ന് വരുന്നത്. ഇനി ഒരല്പം വെള്ളം കൂടെ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇതുപോലെ ആക്കി കൊടുത്തിട്ട് നമുക്കിത് കുതിരാനായിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ വെള്ളമൊഴിച്ചിട്ട് ഇതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായ മസാല ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. ചുവട് കട്ടിയുള്ള ഏതൊരു പാത്രം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാനിവിടെ ഒരു മീഡിയം സൈസ് വലിയുള്ളിയും ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ ഇതേപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഇത് മുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഈ ഒരു മസാലയിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കനോ ബീഫോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. സോയാബീൻ വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഉള്ളിയെല്ലാം വാടിയിട്ട് അതൊരു സൈഡിലേക്കാക്കി വെച്ചതിന് ശേഷം അതേ പാനിലേക്ക് തന്നെ നമ്മൾ ഈ മുട്ട പൊട്ടിച്ചതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 5 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മുട്ട കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇതുപോലെ ഒരു ചട്ടകം വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാനായിട്ട് ശ്രമിക്കുക. കൈ നിർത്താതെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. അടിയിൽ പിടിച്ചു പോകാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. മുട്ടയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞും പോകും. അങ്ങനെ ഇതാ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച ആ ഉള്ളിയും തക്കാളിയും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. കാരണം എരിവ് നമ്മളൊരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുളകിൻ്റെ എരിവായിരിക്കില്ല നമ്മൾ വേറെ ആരെങ്കിലും എടുക്കുന്ന മുളകിൻ്റെ എരിവ്. അതുകൊണ്ടാണ് നമ്മൾ അളവ് പറയാത്തത്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തു. 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്കിതിലേക്ക് കുരുമുളക് പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ റെഡിയായി കിട്ടുമ്പോഴേക്കും നമ്മുടെ പൊടിയെല്ലാം നല്ല രീതിയിൽ തന്നെ കുതിർന്നും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഈ ഒരു വെള്ളത്തിൻ്റെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ പൊടിയെല്ലാം നല്ല രീതിയിൽ ഒന്ന് കട്ടയെല്ലാം ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ നമ്മൾ പുട്ടിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പുട്ടുപൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാലയാണ്. ആ ഒരു മസാലയും കൂടെ ഒരല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാ നമ്മൾ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഇതും ചെയ്തെടുക്കേണ്ടത്. ഇതിലേക്ക് തേങ്ങയുടെ ആവശ്യമില്ല. നമ്മൾ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക, പിന്നെ നമ്മൾ ഉണ്ടാക്കിയ മസാല ഇട്ട് കൊടുക്കുക, വീണ്ടും നമ്മൾ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക, പിന്നെ വീണ്ടും മസാല ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ആവി കയറ്റി എടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പുട്ടുണ്ടാക്കുകയാണെങ്കിൽ പുട്ടിന് കറിയുടെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു മസാലയുടെ ആ ഒരു രുചിയിൽ തന്നെ നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും. കഴിക്കാനാണെങ്കിലോ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും സ്നാക്സിന് കൊടുത്തു വിടാനൊക്കെ അടിപൊളിയാണ്. അവർക്ക് ഒത്തിരി ഇഷ്ടമാവുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ പുട്ടെല്ലാം നല്ലോണം ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടും പെർഫെക്റ്റായിട്ടും നമ്മൾ പുട്ടിവിടെ ചെയ്തെടുത്തു. ഇത് ഇതുപോലെ ചൂടോടെ കഴിക്കാനായിട്ടോ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാതെ നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവരുതേ. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും സ്നേഹത്തോടെ ബായ്.